ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇന്ന് ഞാൻ മറ്റൊരു പുസ്തകം, എൻ്റെ മറ്റൊരു പുസ്തകം പരിചയപ്പെടുത്തുകയാണ്. മത്തായിയുടെ സുവിശേഷം വ്യാഖ്യാനവും പ്രസംഗ സഹായിയും. വ്യാഖ്യാന ബൈബിൾ സീരീസിലെ ഒന്നാമത്തെ വോള്യമാണിത്. സമൂലം പരിഷ്കരിച്ച പതിപ്പാണ്. ഇതൊരു തൊള്ളായിരത്തി അമ്പതോളം പേജുകളുള്ള വലിയ സാമാന്യം വലിയ പുസ്തകമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് കേരള കത്തോലിക്ക മെത്രാന്മാർ ഒരു എനിക്കൊരു അവാർഡ് നൽകി, യുവപ്രതിഭ അവാർഡ്. ആ അവാർഡിന് അർഹമായ നാല് ഗ്രന്ഥങ്ങളിൽ ഒന്നാണ് മത്തായിയുടെ സുവിശേഷം വ്യാഖ്യാനവും പ്രസംഗ സഹായിയും. ഞാൻ പറഞ്ഞല്ലോ, വ്യാഖ്യാന ബൈബിൾ സീരീസിൽ ഒന്നാമത്തെ വാല്യം. അതിൽ നാല് വാല്യങ്ങളുണ്ട്. ആ നാല് വാല്യങ്ങൾക്കും കൂടിയാണ് കേരള കത്തോലിക്ക മെത്രാൻ സമിതി എനിക്കൊരു അവാർഡ്, യുവപ്രതിഭ അവാർഡ്, മങ്കുടി പിതാ മങ്കുഴിക്കരി പിതാവിൻ്റെ പേരിൽ ഏർപ്പെടുത്തിയ ഒരു അവാർഡാണ്. അതിൽ ആദ്യത്തെ അവാർഡ്, ആ ഏർപ്പെടുത്തിയിട്ട് ആദ്യത്തെ അവാർഡ് കിട്ടിയത് എനിക്കാണ്. അത് കേരളത്തിലെ മെത്രാന്മാർ എനിക്ക് നൽകി. ഇതിൻ്റെ ആദ്യത്തെ പതിപ്പ്, ഇത് പരിഷ്കരിച്ച, നന്നായിട്ട് പരിഷ്കരിച്ച പതിപ്പാണ്. ആദ്യത്തെ പതിപ്പിൽ അതിൻ്റെ അവതാരിക എഴുതിയത് ചങ്ങനാശ്ശേരിയുടെ ആർച്ച് ബിഷപ്പ് പൗവത്തിൽ പിതാവാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കുകയാണ്. വേദപുസ്തക സംബന്ധമായി ബിബ്ലിയ അക്കാദമി പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഈടുറ്റ പല ഗ്രന്ഥങ്ങളിൽ ശ്രദ്ധേയമായ ഒന്നാണ് വ്യാഖ്യാതന ബൈബിൾ എന്ന ഗ്രന്ഥ പരമ്പര. സുവിശേഷകന്മാർ അവതരിപ്പിക്കുന്ന മിശിഹായുടെ ചിത്രം വായനക്കാരുടെ ഹൃദയങ്ങളിൽ ആഴമായി പതിപ്പിക്കാൻ തികച്ചും സഹായകമാണ് ഈ വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ. നാല് സുവിശേഷങ്ങളുടെയും വ്യാഖ്യാനം ഒറ്റ സെറ്റിൽ ലഭ്യമാകുന്നു എന്നത് ഇതിനൊരു സവിശേഷതയാണ്. ദൈവശാസ്ത്രപരമായ അറിവ് അധികം ഇല്ലാത്ത സാധാരണക്കാർക്ക് പോലും വായിച്ച് മനസ്സിലാക്കാൻ തക്ക വിധം ലളിതവും സുന്ദരവും ആകർഷകവുമാണ് വ്യാഖ്യാന രീതി. വചന സന്ദേശം സുവ്യക്തമാക്കാൻ വിസ്തൃത സാഹിത്യ കൃതികളിൽ നിന്നും മഹത് വചനങ്ങളിൽ നിന്നും ഗ്രന്ഥകാരൻ ധാരാളം ഉദ്ധരണികൾ സ്വീകരിച്ചിരിക്കുന്നു എന്നതും ഈ ഗ്രന്ഥത്തിന്റെ സവിശേഷതയാണ്. ഫാദർ ജോസ് മാണിപ്പറമ്പിലിന്റെ നേതൃത്വത്തിൽ വചന ശുശ്രൂഷ രംഗത്ത് ബിബ്ലിയ പബ്ലിക്കേഷൻസ് അർപ്പിക്കുന്ന സേവനങ്ങളെ കൃതജ്ഞതയോടെ സ്മരിക്കുന്നു. മൂന്നാം സഹസ്രാബ്ദത്തിലേക്കുള്ള വഴിത്താരയിലും തുടർന്നും വ്യാഖ്യാതന ബൈബിൾ എന്ന ഈ ഗ്രന്ഥം അനേകമായിരങ്ങൾക്ക് വെളിച്ചം പകരട്ടെ. ആർച്ച് ബിഷപ്പ് ജോസഫ് മാർ പവ്വത്തിൽ. വിതയ്ക്കപ്പെട്ട വചനം എന്ന എൻ്റെ ആദ്യത്തെ പുസ്തകം അത് പ്രസിദ്ധീകരിച്ചിട്ട് ഇരുപത്തഞ്ച് വർഷം തികയുന്ന സമയത്ത് ഒരു ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല കാര്യങ്ങൾ പറയാൻ പിശുക്കനായ ഞാൻ എന്ന മുഖവരിയോടെ കേരള സാഹിത്യ അക്കാദമിയുടെ അന്നത്തെ പ്രസിഡന്റ് ശ്രീ പെരുമ്പടവം ശ്രീധരൻ പറഞ്ഞ വാക്കുകളും ഞാനൊന്ന് വായിക്കുക.
ആത്മമുദ്ര പതിഞ്ഞ കലയാണ് മാണിപ്പറമ്പിലച്ചന്റെ രചനകൾ. അനശ്വരതയുടെ സ്പർശം അവയിലുണ്ട്. പാതിരി മലയാളത്തിൽ നിന്ന് വികാസം പ്രാപിച്ച് ഇപ്പോൾ പുതിയൊരു ആത്മീയ തേജസ് വഹിക്കുന്ന ഭാവമണ്ഡ മണ്ഡലത്തിൽ എത്തി നിൽക്കുന്നു മാണിപ്പറമ്പിലച്ചന്റെ ഭാഷ. വേദവചനത്തിന്റെ പുറംകാഴ്ചയിൽ അദ്ദേഹം അഭിരമിക്കുന്നില്ല. വചനത്തിന്റെ ആഴക്കടലിലേക്കുള്ള ഉൾക്കാഴ്ചയിലേക്കുള്ള ഗഹനതയിലേക്കുള്ള നോട്ടവും യാത്രയും തീർത്ഥാടനവുമാണ് മാണിപ്പറമ്പിലച്ചന്റെ ഗ്രന്ഥങ്ങൾ. വന്യമായ സ്വപ്നം പോലും യാഥാർത്ഥ്യമാക്കാനുള്ള ആത്മബലവും നിശ്ചയദാർഢ്യവും ഉള്ള അച്ഛന്റെ രചനകൾ നമ്മുടെ ചിന്തയെയും നിലപാടിനെയും ചോദ്യം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നവയാണ്. വേദവിജ്ഞാനം ഇല്ലാത്തവർക്ക് പോലും വേദം ഗ്രഹിക്കാൻ സാധിക്കുന്നത് അച്ഛന്റെ വേദവ്യാഖ്യാനം മൂലമാണ്. ഭാഷയിൽ ദേവദാരു പോലെ വളരുന്ന അച്ഛൻ കൈരളിക്ക് ലഭിച്ച സൗഭാഗ്യമാണ്. ഈ ദൈവമനുഷ്യനായ വ്യക്തിയാണല്ലോ യേശുക്രിസ്തു. അങ്ങനെ ഒരാളേ ഉള്ളൂ. ആ ദൈവമാണ് മനുഷ്യനായതെങ്കിൽ ആ മനുഷ്യനായിരിക്കണം ഏറ്റവും ഉത്തമനായ മനുഷ്യൻ, എല്ലാം തികഞ്ഞ മനുഷ്യൻ, പരിപൂർണതയുള്ള മനുഷ്യൻ. ആ മനുഷ്യന്റെ രഹസ്യം അറിയുന്നതിലൂടെയാണ് മനുഷ്യരായ നമ്മുടെ അസ്തിത്വ രഹസ്യം നമുക്ക് ഗ്രഹിക്കാൻ കഴിയുക. ആ രഹസ്യം അറിയാൻ രണ്ടുണ്ട് മാർഗങ്ങൾ. ഒന്ന് ദൈവവചനം, മറ്റൊന്ന് കൂദാശകൾ. പഴയ നിയമത്തിലെ വചനങ്ങളുടെ വെളിച്ചത്തിൽ യേശുവിനെയും യേശുവിന്റെ വെളിച്ചത്തിൽ പഴയ നിയമത്തെയും വീക്ഷിക്കുമ്പോഴാണ് യേശു എന്ന മഹാരഹസ്യത്തിന്റെ ആഴ ആഴക്കടലിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുക. അവന്റെ വചനങ്ങളിലാണ് മനുഷ്യൻ തന്നെ തന്നെ കണ്ടെത്തിയത്. അവനിലാണ് ദൈവവും മനുഷ്യനും സന്ധിച്ചത്. ദൈവം ആരാണെന്നും മനുഷ്യൻ ആരാണെന്നും കാൽവരിയിലെ കുരിശിൽ വെളിപ്പെടുത്തപ്പെട്ടു. സത്യമായും ഈ മനുഷ്യൻ ദൈവപുത്രനായിരുന്നു എന്ന് നാം അപ്പോൾ പ്രഖ്യാപിക്കുന്നു. എല്ലാ മനുഷ്യരും ഭാവിയുടെ മനുഷ്യനായ യേശുവിലേക്ക് വളരണമെന്നും. ഇതെല്ലാം ഈ ഗ്രന്ഥത്തെക്കുറിച്ചുള്ള ചെറിയ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളാണ്. മത്തായിയുടെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യം മുതൽ ഇരുപത്തെട്ടാം അധ്യായം ഇരുപതാം വാക്യം വരെയുള്ള എല്ലാ ഖണ്ഡങ്ങളുടെയും ചെറിയൊരു വ്യാഖ്യാനവും പിന്നെ അത് അവതരിപ്പിക്കാൻ പറ്റിയ ചില പ്രസംഗക്കുറിപ്പുകളുമാണ് ഈ ഗ്രന്ഥത്തിൽ. എല്ലാ അതായത് മത്തായിയുടെ സുവിശേഷത്തിലെ എല്ലാ പാരഗ്രാഫുകളുടെയും വ്യാഖ്യാനമുണ്ട്, സന്ദേശമുണ്ട്. എമ്മാവൂസിലേക്ക് പോകുന്ന ശിഷ്യന്മാർക്ക് യേശുക്രിസ്തു വചനം വ്യാഖ്യാനിച്ചു കൊടുത്തു. എത്യോപ്യയിലെ രാജ്ഞിയുടെ ധനകാര്യ വകുപ്പ് മന്ത്രി പീലിപ്പോസിനോട് ചോദിച്ചു, വ്യാഖ്യാനമില്ലാതെ ഞാനെങ്ങനെ വചനം മനസ്സിലാക്കും? വചനവ്യാഖ്യാനമില്ലാതെ വചനം മനസ്സിലാകില്ല.
കർത്താവ് അതിന് വ്യാ-, വ-, വ-, വചനം വ്യാഖ്യാനിച്ചു കൊടുത്തു. വ്യാഖ്യാനമില്ലാതെ എനിക്കങ്ങനെ മനസ്സിലാകുമെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി ചോദിച്ചു. അപ്പസ്തോല നടപടി ഗ്രന്ഥത്തിൽ അത് അത് കാണുന്നുണ്ട്. ചുരുക്കത്തിൽ വചന വ്യാഖ്യാനം വേണം. അത് നല്ല വ്യാഖ്യാനങ്ങളായാൽ, ചരിത്രപരമായിട്ടും ദൈവശാസ്ത്രപരമായിട്ടും ആഴമുള്ള വ്യാഖ്യാനങ്ങളായാൽ വചനം കുറേ കൂടി ജീവസുറ്റതായി നമുക്ക് അനുഭവപ്പെടും. ആ രണ്ടായിരം വർഷം മുമ്പ് നടന്നൊരു സംഭവം ഒരു ഭാവിയിലേക്ക്, അതിൽ ഭാവിയിൽ അല്ല, ഭൂതകാലത്ത് ഭൂതകാലത്ത് ഇങ്ങനെ കെട്ടിയിടുകയല്ല, ഭൂതകാലത്തെ കൊണ്ടുപോയി ഭാവിയിലേക്കും കൊണ്ടുപോയി വർത്തമാനത്തിൽ ജീവസുറ്റതാക്കുന്നതാണ് ഈ ഈ വചന വ്യാഖ്യാനത്തിന്റെ സവിശേഷത. ചരിത്രത്തിലേക്ക് കൊണ്ടുപോകും, ഭൂതകാലത്തിലേക്ക്, ഭാവിയിലേക്ക് കൊണ്ടുപോകും, വാഗ്ദാനത്തിലേക്ക്. എന്നാൽ ഇന്ന് ഈ നിമിഷത്തിൽ വചനത്തിൽ ജീവിക്കാൻ സാധിക്കുകയും ചെയ്യും. അങ്ങനെയുള്ളൊരു വ്യാഖ്യാനം അതാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് നാല് വാല്യങ്ങൾ പറഞ്ഞല്ലോ, ഇത് ഒന്നാമത്തെ വാല്യമാണ്. ഈ നാല് വാല്യങ്ങൾ ഉണ്ടെങ്കിൽ അത്യാവശ്യം സുവിശേഷങ്ങൾ ആഴങ്ങളിലേക്ക് കടക്കാൻ നമുക്ക് സാധിക്കും. ഇത് അവസാനത്തെ വ്യാഖ്യാനമൊന്നുമല്ല, പക്ഷേ നിങ്ങൾക്ക് എവിടെയെങ്കിലും തുടങ്ങണമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഇവിടെ തുടങ്ങുക, ഈ ഗ്രന്ഥങ്ങൾ തുടങ്ങുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല, വചനം വ്യാഖ്യാനിച്ചു കൊടുക്കുന്നവർക്ക് അത്തരത്തിലുള്ള പ്രസംഗക്കുറിപ്പുകൾ ധാരാളമുണ്ട്. അപ്പോൾ വചനം പഠിക്കാം, സന്ദേശം അറിയാം, വചനം ജീവിക്കാം, വചനം പങ്കുവെച്ച് കൊടുക്കാം. അതിന് ഈ ഗ്രന്ഥങ്ങൾ തീർ ഈ ഗ്രന്ഥ പരമ്പര തീർച്ചയായും സഹായിക്കും. അതിലൊന്നാമത്തതാണ് മത്തായിയുടെ സുവിശേഷം വ്യാഖ്യാനവും പ്രസംഗ സഹായിയും. വലിയ ഗ്രന്ഥമാണ്, മെത്രാന്മാര് അവാർഡ് നൽകിയിട്ടുള്ളതാണ്. ഇതിൻ്റെ മുഖവിലിട്ടിരിക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അത് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനകത്ത് ബിബ്ലി അക്കാദമിയുടെ കോൺടാക്ട് നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് വിളിച്ച് ഡിസ്കൗണ്ടൊക്കെ ചോദിക്കാം, അവരോട് ചോദിക്കാം, എന്തെങ്കിലുമൊക്കെ അവർ ഡിസ്കൗണ്ട് ചെയ്ത് തരുന്നതായിരിക്കും. എല്ലാവരുടെ കയ്യിലും, എല്ലാ ക്രിസ്ത്യാനികളുടെ കയ്യിലും ഈ വചന വ്യാഖ്യാന പരമ്പര ഉണ്ടാകണമെന്നാണ് ഞാൻ പറയുക. നിങ്ങൾക്ക് വചനത്തിൻ്റെ ആഴത്തേക്ക് കടക്കാൻ തീർച്ചയായിട്ടും സഹായിക്കുമെന്ന് ഒരു ഗ്യാരണ്ടി എനിക്ക് നൽകാൻ കഴിയും. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.